ഹലോ പ്രിയരെ, ഞാൻ പിന്നെ ഹനീഫ കട്ട് പറയാം. വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല. ഞെട്ടിക്കുന്ന വാർത്തകൾ ഇങ്ങനെ രണ്ട് മൂന്ന് റിപ്പീറ്റ് ചെയ്ത് കണ്ടപ്പോഴേ ഒന്ന് ഷെയർ ചെയ്യാം നിങ്ങളോടുമായിട്ട്. ഒരു കപ്പളങ്ങ മൂന്നുള്ള ഒരു പെണ്ണിന്റെ വീഡിയോ കണ്ടില്ല നിങ്ങൾ? ഒരു പിന്നെ എന്താണ് പറയുക, പലർക്കും പല ഉദ്ദേശമല്ല. ഒരാളെ ബോഡി ലാംഗ്വേജ് കണ്ടറിയാം നമുക്ക്. എന്താണ്, ഞാൻ നീട്ടി പറഞ്ഞ സമയമല്ല, തിരക്കിലാണ്. ഒരാളെ ബോഡി ലാംഗ്വേജ് കണ്ടറിയാം ഇതിൽ അവരെന്ത് ഉദ്ദേശത്തിനപ്പം വീഡിയോ എടുത്ത്. എനിക്ക് തോന്നുന്നത് പിന്നെ ഏതോ നിരാശകാമുകനൊക്കെ ഒഴിവാക്കുമ്പോൾ നമുക്ക് പറയാം, ആ ഇവന് ബസ്സിൽ ഇവനൊക്കെ എന്നെ പറ്റുന്നുണ്ട്, എനിക്ക് എന്നെ പറ്റൂല, ഓന് കാണിച്ചു കൊടുക്കാനാ? അല്ല, ഇവിടെ ഇത് ചോദിക്കാൻ ഈ വനിത, ഈ പെണ്ണുങ്ങൾക്ക് മാത്രമേ സംഘടന ഉള്ളൂ, ആണുങ്ങൾക്കൊന്നുമില്ല. ഒരു പച്ച പാവത്തിന്റെ കുടുംബത്തെ കുട്ടീനെ അനാഥാക്കി പോയിട്ട് പിന്നെ ഇപ്പം ഇവിടെ വീട്ടിലേക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ പോയോ? ഇത് നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ പിന്നെ മറ്റേ വീട്ടിൽ നിന്ന് ഉദ്യോഗസ്ഥർ കയറി പോരുമോ? ആ അങ്ങനെ മാനാനി ഇങ്ങനെ മാനാനി. ഇപ്പം എത്ര ഉദ്യോഗസ്ഥർ ഇവിടെ വീട്ടിലേക്ക് എത്തി? ഓളെ കയ്യാമ്മ വെക്കാരുണ്ടോ? എന്തോ ഒരു പിന്നെ ഓരോ ഓരോരോ ഓരോരോ ക്യാരക്ടർ പറഞ്ഞ വളരെ വീക്കാണിത്. ഈ ഇത്ര കയപ്പന്മാർത്ത എന്താ ഈ കർമ്മത്തികൾ? ഈ പെണ്ണിന് മാത്രമേ ഉള്ളൂ ഈ കർമ്മത്തി. പിന്നെ പപ്പായ ബസ്സിൽ ഓളെ നിൽക്കുമ്പോൾ ഓളെ പപ്പായം കുത്തിച്ചടിച്ചല്ലേ? എന്താ പെണ്ണതൊക്കെ? എനിക്ക് വീട്ടിൽ നിങ്ങൾക്ക് ഒരു ഡയലോഗ് ഉണ്ട്, നിങ്ങൾക്കില്ല അമ്മയും പെങ്ങന്മാരും. അന്നോട് ആ ചങ്ങായിന് ആരും ചോദിക്കാണ്, മോളെ അനക്കൂല അച്ഛനും അങ്ങനെ വീട്ടിൽ ചോദിച്ചാൽ എന്താ ഉത്തരം പറയാ? പെണ്ണുങ്ങൾക്ക് കുറേ സംഘടന ഉണ്ട്, തേങ്ങാ പിണ്ടാ, നിങ്ങൾക്ക് അതിന് സപ്പോർട്ടും ഉണ്ടല്ലേ? ആണുങ്ങൾക്ക് സംഘടന ഇല്ലാത്തോണ്ടാ 24 മണിക്കൂറിന് മുമ്പിൽ ഇവിടെ കയ്യമ്മ വെച്ച് കൊണ്ടുപോകേണ്ട കേസാണിത്, ചെറിയ കേസല്ല. തരക്കെട്ടില്ല. ഒരു 25% ഒരു മനുഷ്യനെ, ഞാൻ റിപ്പീറ്റ് ചെയ്ത വീഡിയോ കണ്ടു, 25% ചെയ്ത് എന്തെങ്കിലും ചെയ്ത് ഒരു മനുഷ്യനെ നമ്മൾ പരാതിപ്പെടാം. ഒരു നിഷ്പക്ഷനായ ഒരു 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 എന്താ വളരെ നമ്മളെ ഒരാളെ ഫേസ് മാമറയും പോലെ ആളെ മൂന്തണ്ട അറിയാലോ, അയാളെ ഫ്രണ്ടിൽ നിൽക്കണ ഞാൻ റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ട് പല വീഡിയോസ് ഞാൻ കണ്ടു, പല സൈഡിൽ നിന്നുള്ള. മുന്നിൽ നിൽക്കുന്ന ആൾ ബാക്കിലാളെ എങ്ങനെ പീഡിപ്പിക്കുക? അപ്പം ഈ വായക്കൊല ശരീരമാതിരി അങ്ങനെ അങ്ങോട്ട് ചാഞ്ഞു പോയിട്ട് വീഡിയോ എടുത്തിട്ടല്ലേ? ഞാൻ നമ്മളെ നാട്ടിലല്ലാത്തോണ്ട് എന്റെ ഭാഗ്യം. എന്താ പെണ്ണ് എന്റെ ഒക്കെ കയപ്പ്? ഈ പിന്നെ എന്താ പിന്നെ കാമുകന്മാരും ഭർത്താക്കന്മാരും കിട്ടായിട്ട് എങ്ങനെ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്? പെങ്ങന്മാർ നമുക്കില്ല നിങ്ങൾക്കില്ലത്. ഇത് നിങ്ങൾ ഇതൊരു പിന്നെ സംഘടന ഉണ്ട്, ഇതൊരു അണ്ടർലൈൻ ഇട്ടാണ് നടക്കുകയാണ് നിങ്ങൾ. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇപ്പം ഞാൻ കയപ്പ് മാറി ഈ പിന്നെ തടക്ക എടുത്തിരുന്ന് മൂക്കത്ത് നാല് വിരലൊപ്പം വെച്ച് അന്തം പറ്റൊരു കാര്യമില്ലല്ലോ, പോണ് പോയി. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ഏത് ഏത് ഫയലിൽ ഏത് മേശപ്പുറത്തിലാണെങ്കിലും വളരെ അടിയന്തരമായിട്ട് നിയമം എടുക്കേണ്ട ഒരു കേസാണിത്. കാരണം ഒരു പിന്നെ ഒരു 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 എങ്ങനെ ഒരു എങ്ങനത്തെ ഒരാളെ ബോഡി കണ്ടല്ലോ, ഒരു ഉദ്യോഗസ്ഥന് തിരക്കേട് ചില കൗമാരക്കാരെ പ്രായക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ചേരതൊക്കെയാണെങ്കിൽ അയാൾ വളരെ കൂളായിട്ട് ആ ബസ്സിന്റെ ചാച്ചിലും ചെരിഞ്ഞിലും അയാളോട് നിൽക്കണ്. എന്നിട്ട് ഓളെ കർമ്മത്തി കുത്തീന്.
നമ്മളെ നാട്ടിലില്ലാത്തതുകൊണ്ടല്ലേ ഭാഗ്യം.
റീച്ചിന് വേണ്ടി അല്ലെങ്കിൽ എന്തിനാണ് നീ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്? സോഷ്യൽ മീഡിയ ആണ് നിന്റെ പോലീസും കോടതിയൊക്കെ ഇപ്പോൾ.
എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എന്റെ ഫോണിൽ വീഡിയോ ഓൺ ആക്കി ഇങ്ങനെ പിടിച്ചു.
തുടങ്ങി. അടുത്തിരിക്കുന്ന പെൺകുട്ടിക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ എന്താ ചെയ്തത്? വേഗം ഫോൺ എടുത്ത് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. ഇൻ കേസ് അവളെ മേലെങ്ങാനും തട്ടിയാൽ അവൾക്കും കണ്ടന്റ് ആയാലോ. തട്ടുന്നില്ല അയാൾ. അതിനുശേഷം എന്താണ്, എങ്ങനെയെങ്കിലും തട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ആ പൊന്നാര മാണിക്യക്കുട്ടി, ഇജ്ജ് വിവേഴ്സിന് വേണ്ടിയല്ലേ ചെയ്തത് പറയണു. പിന്നെ ഇജ്ജ് എന്താ കോടതിയായതാ? ഇജ്ജ് വക്കീലായതാ? യൂട്യൂബ് എന്റെ പിന്നെ കോടതി ഓഫീസ് എന്താ എന്റെ കഥ? വിവേഴ്സിന് വേണ്ടിയല്ലേ ചെയ്തത്? മുന്നിലേക്കുള്ള പെൺകുട്ടിക്ക് അങ്ങനെ മുന്നിലേക്കുള്ള പെൺകുട്ടി എനിക്ക് തെളിയിക്കാൻ കഴിയും? എനിക്ക് 2-3 ദിവസം കൊണ്ട് ഈ കേരളത്തിലെ മലയാളി ആൺകുട്ടികളും പെൺകുട്ടികളും എന്നെ ഉള്ളിൽ കയറ്റും. ഇന്ന് 24 മണിക്കൂർ ഉള്ളിൽ കയറിയില്ലേ പറയാം. അല്ലേ വിവേഴ്സ്, എനിക്ക് വിവേഴ്സല്ല, ഞാൻ PS കിട്ടുക ഉണ്ട് അവിടെ നിന്ന് കിട്ടുട്ടോ. പൊന്നാര മക്കളെ, പല കോലത്തിൽ കണ്ടോളൂ.